അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിന്റെ രൂക്ഷമായ ആക്രമണം വ്യാഴാഴ്ചയും തുടർന്നു. തുൽക്കറം പട്ടണത്തിന് പുറത്തുള്ള നൂർഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ പ്രാദേശിക കമാൻഡർ ഉൾപ്പെടെ അഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്ലാമിക് ജിഹാദ് സംഘടനാ കമാൻഡർ അബൂ ഷുജ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ജാബറാണ് കൊല്ലപ്പെട്ടത്. കമാൻഡർ കൊല്ലപ്പെട്ട കാര്യം പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പള്ളിയിൽ ഒളിച്ചിരുന്നവരെയാണ് കൊലപ്പെടുത്തിയതെന്ന് Israel സേന അവകാശപ്പെട്ടു. ഈ വർഷം ആദ്യം നടന്ന Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് വിചാരിച്ചിരുന്ന അബൂ ഷുജ മറ്റു പോരാളികളുടെ ഖബറടക്ക ചടങ്ങിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജൂണിൽ ഖൽഖീലിയിൽ Israel പൗരനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത് അബൂ ഷുജ ആണെന്നും സേന ആരോപിച്ചിരുന്നു. നീണ്ട കാലയളവിന് ശേഷം വെസ്റ്റ് ബാങ്കിൽ Israel ബുധനാഴ്ച പുലർച്ചെ തുടങ്ങിയ ഏറ്റവും വലിയ ആക്രമണത്തിൽ പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് പുതിയ സംഭവം. ഇപ്പോഴും വെസ്റ്റ് ബാങ്കിൽ പരിശോധനയും വെടിവെപ്പും തുടരുന്ന Israel സേന ഇരുപത്തിയഞ്ച് പലസ്തീനികളെ അറസ്റ്റ് ചെയ്തു. അഞ്ച് വീടുകൾക്ക് തീവച്ചു. ഡസനിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Palestinian റെഡ് ക്രസന്റ് സംഘത്തിന്റെ രക്ഷാപ്രവർത്തനം സേന തടഞ്ഞു. ഗാസയിലെ പോലെ വെസ്റ്റ് ബാങ്കിലും Israel ആക്രമണം കടുപ്പിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് പലസ്തീൻ അതോറിറ്റിയുടെ മുഖ്യ വക്താവ് നബീൽ അബു റുദീന മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗാസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട പലസ്തീനികൾക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന Israel മന്ത്രിമാർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ തലവൻ ജോസെപ് ബോറൽ. ഇക്കാര്യം ചർച്ച ചെയ്യണമെന്നും വ്യാഴാഴ്ച ബ്രസീലിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ അധ്യക്ഷത വഹിക്കവെ ബോറൽ ആവശ്യപ്പെട്ടു. Israel മന്ത്രിമാരുടെ നടപടി കുറ്റകൃത്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാരുടെ പേരുകൾ അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. എന്നാൽ അന്താരാഷ്ട്ര മാനുഷിക നിയമം മാനിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ നിന്ന് യൂറോപ്യൻ യൂണിയനെ തടയാൻ കഴിയില്ലെന്നും ബോറൽ കൂട്ടിച്ചേർത്തു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നീണ്ട കാലയളവിന് ശേഷം ഏറ്റവും വലിയ ആക്രമണം Israel തുടങ്ങിയതിനു പിന്നാലെ തിരിച്ചടിച്ച Hamas. വെസ്റ്റ് ബാങ്കിലെത്തിയ Israel ബുൾഡോസറുകൾ Hamas പോരാളികൾ തകർക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അൽ ജസീറയാണ് വീഡിയോ പുറത്തുവിട്ടത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെത്തിയ രണ്ട് ബുൾഡോസറുകൾ Hamas തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ദൃശ്യത്തിൽ ജനിനിൽ വെച്ച് ബുൾഡോസറുകളിലൊന്ന് Hamas പകൽ വെളിച്ചത്തിൽ തകർക്കുകയായിരുന്നു. രാത്രി സമയത്ത് ബുൾഡോസർ തകർക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ, തുൽക്കാരാം, നബ്ലൂസ്, തുബാസ് എന്നീ നഗരങ്ങളിൽ ഒരേ സമയം Israel നടത്തിയ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ആക്രമണം നടത്തിയതെന്ന് Israel അവകാശപ്പെട്ടു. ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെയാണ് ആക്രമണം ആരംഭിച്ചത്. അതേസമയം കഴിഞ്ഞ പത്തു മാസമായി കണ്ടതിനേക്കാൾ ദൈർഘ്യമേറിയതും വിനാശകരവുമായ ഒരു സംഘർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ Israel ഇലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയിൽ ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഡ്രോൺ ആക്രമണം നടത്തിയ സംഭവത്തിൽ Israel സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയത് ആറ് ആക്രമണങ്ങളെന്ന് റിപ്പോർട്ട്. അതിൽ രണ്ടെണ്ണം മിനിറ്റുകളുടെ വ്യത്യാസത്തിലായിരുന്നു. Israel ഡ്രോൺ ഉപയോഗിച്ച് മിസൈലുകൾ നശിപ്പിക്കുന്ന വീഡിയോയും ഹിസ്ബുള്ള പുറത്തുവിട്ടു. Israel ഉം ഹിസ്ബുള്ളയും ശത്രുത അവസാനിപ്പിക്കണമെന്ന് യു എൻ രക്ഷാസമിതി ആവശ്യപ്പെടുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ആക്രമണം. പതിനഞ്ചംഗങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ച ഫ്രഞ്ച് കരട് പ്രമേയത്തിലാണ് യു എൻ ആവശ്യം വന്നത്. News desk Keralakaumudi.